ആദ്യം വളരെ പെട്ടെന്ന് നിങ്ങളോട് അടുക്കുകയും പിന്നീട് വളരെ തന്ത്രപൂർവ്വം പെട്ടെന്ന് നിങ്ങളെ ഉപേക്ഷിച്ച് പോവുകയും ചെയ്യുന്നവരുടെ ലക്ഷണങ്ങൾ അതെന്തെല്ലാമാണ്? ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. പെട്ടെന്ന് എന്തോ ഒരു കാരണത്തിന്റെ പേരിൽ അടുക്കും. ചിലപ്പോൾ അതൊരു കാഴ്ചയാകാം, ഒരു ചിരിയാകാം, സംസാരമാകാം, സോഷ്യൽ മീഡിയ ആകാം, മെസ്സേജ് ആകാം. പെട്ടെന്ന് അടുക്കാൻ ഒരു കാരണം വരികയും അടുക്കുകയും ചെയ്യും. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ മറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, നിങ്ങളോട് ആത്മാർത്ഥത ഉണ്ടായിട്ടൊന്നും അല്ല കേട്ടോ അടുത്തത്. പെട്ടെന്നൊരു അടുക്കലങ്ങ് അടുത്തു, അത് തന്നെ എന്തോ ഒരടുപ്പം. ഇതാണ് ഇതിൻ്റെ സത്യം. ചില ആളുകൾ നിങ്ങളെ ഉപയോഗിച്ച് സന്തോഷം കണ്ടെത്തും. അവർ ചിലപ്പോൾ തകർന്നു കിടക്കുമ്പോഴോ മാനസികമായി പ്രശ്നങ്ങളിൽ പെട്ട് കിടക്കുമ്പോഴോ ആയിരിക്കും നിങ്ങളുടെ മുന്നിൽ എത്തിപ്പെടുക. അപ്പം നിങ്ങളെ കണ്ടുമുട്ടുമ്പോൾ അതൊരു സ്നേഹബന്ധമാക്കി എടുത്തുകൊണ്ട് അവർ നിങ്ങളെ വെച്ച് സന്തോഷം കണ്ടെത്തും. പക്ഷെ ഇവിടെ സ്നേഹമില്ല കേട്ടോ, അതാണ് സത്യം. മറ്റു ചിലർ നിങ്ങളോട് സ്നേഹബന്ധം അഭിനയിച്ചുകൊണ്ട് അവർക്ക് എന്തെങ്കിലും കാര്യങ്ങൾ സാധിക്കാനുണ്ടെങ്കിൽ അതൊക്കെ നടത്തും. ചിലപ്പോൾ അത് പണമായിരിക്കാം, എന്തെങ്കിലും ഏതെങ്കിലുമൊക്കെ കാര്യങ്ങൾ. അത് ആ സാഹചര്യത്തിനനുസരിച്ച് അവിടെ നിങ്ങൾ തന്നെ മനസ്സിലാക്കിയെടുക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അവർക്ക് പറ്റുന്ന ഒരാളാണ് കണ്ടെത്തിയാൽ മാത്രമേ അവർ നമ്മളോട് അടുക്കൂ. ഇത് നല്ലവണ്ണം അവർക്കറിയാം. ഇതാണ് ഇതിൻ്റെ വേറൊരു കാര്യം. നമ്മളാണ് അവിടെ പരാജയപ്പെട്ടു പോകുന്നത്. നിങ്ങൾ ആത്മാർത്ഥ സ്നേഹമുള്ള ഒരു വ്യക്തിയാണോ, നിങ്ങൾ പരാജയപ്പെട്ടു പോകും. അവർ നിങ്ങളെ ഉപയോഗിക്കും. ചിലപ്പോൾ അതൊരു സ്നേഹബന്ധമാക്കി എടുത്തുകൊണ്ട് ഉപയോഗിക്കും. ഇതാണ് സംഭവിക്കുന്നത്. നമ്മളോട് പെട്ടെന്ന് അടുക്കുന്ന വ്യക്തികൾ ചിലപ്പോൾ നമ്മളോട് സ്നേഹബന്ധം അഭിനയിച്ചുകൊണ്ട് അവർ നമ്മളെ പഠിച്ചുകൊണ്ടിരിക്കും. നമ്മളോട് വലിയ സ്നേഹം കാണിച്ചുകൊണ്ട് നമ്മളെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളത് അറിയുന്നില്ല. നമ്മൾ ശുദ്ധ മനസ്കർ വീണുപോയി. അവർ ഇപ്പോഴും പഠിക്കുന്നു. അപ്പോൾ അവിടെ എവിടെയാണ് സ്നേഹം? ഇതൊക്കെയാണ് ഇന്ന് നടക്കുന്ന കാര്യങ്ങൾ. ചിലർ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചിലർ നമ്മളെ പരീക്ഷിച്ചുകൊണ്ടിരിക്കും. പെട്ടെന്ന് അടുക്കുന്നവരുടെ കാര്യങ്ങളാണ് പറയുന്നത്. ചിലപ്പോൾ ഇതൊക്കെ സംഭവിക്കും ഒരേ സമയം. അവർ നമ്മളെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴും പരീക്ഷിച്ചുകൊണ്ടിരിക്കുമ്പോഴും ഒക്കെ നമ്മളിതൊന്നും അറിയുന്നുണ്ടാവില്ല. ഇതാണ് സത്യം. സത്യമായ പ്രണയം ഹൃദയത്തിലുള്ളവരുടെ അവസ്ഥ ഇതാണ്. സത്യമായ പ്രണയമുള്ളവർ സ്വയം വിഡ്ഢിയായിക്കൊണ്ടിരിക്കുന്നു. ഇതാണ് സംഭവിക്കുന്നത്. മറ്റേ വ്യക്തികളാണ് ഇവരെ ഉപയോഗിച്ച് കാര്യങ്ങൾ കാണുന്നത്. ഇവരുടെ സ്നേഹത്തെ ഉപയോഗിച്ച്, ഇവരുടെ മനസ്സിനെ ഉപയോഗിച്ച്. നമ്മൾ വിചാരിക്കും അവരെ കൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ട്, അല്ലെങ്കിൽ നമ്മളെ ആത്മാർത്ഥമായി സ്നേഹിക്കും, നമുക്കൊരു ആശ്വാസമാണെന്നൊക്കെ. പക്ഷെ അവർ നമ്മളിൽ നിന്നും ആശ്വാസം കണ്ടെത്തി അവർ സ്ഥലം വിടും, നമ്മൾ ഒറ്റപ്പെടും. ഇക്കൂട്ടരുടെ ഒരു പ്രത്യേകത, നമ്മൾ അവർക്ക് അഡിക്റ്റായി അവരെ നമ്മൾ സ്നേഹിക്കാൻ തുടങ്ങുമ്പോൾ അവർ നമ്മളിൽ നിന്നും അകലാൻ തുടങ്ങും. ഇതാണ് പെട്ടെന്ന് അടുത്ത് വരുന്നവരുടെ ഒരു പ്രത്യേകത. പെട്ടെന്ന് തന്നെ അവർ അകലാൻ തുടങ്ങും. അതെപ്പോഴാ? നമ്മൾ അവരോട് അടുത്ത് കഴിയുമ്പോഴാണ് ഇത് സംഭവിക്കുന്നത്. അവിടെയാണ് നമ്മുടെ മനസ്സിന് പ്രശ്നങ്ങൾ സംഭവിക്കുന്നത്. നമുക്ക് മനസ്സാകത്തില്ല. അവർ ചിലപ്പോൾ ഫോൺ ബന്ധങ്ങൾ വിച്ഛേദിക്കും, അല്ലെങ്കിൽ ജോലി സ്ഥലമാറ്റം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങൾ തക്കതായത് കണ്ടുപിടിച്ച് നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കും, നമ്മളെ വിശ്വസിപ്പിക്കും, ആ രീതിയിൽ അഭിനയപൂർവ്വം സംസാരിക്കും. എന്നിട്ട് നമ്മളെ അവോയ്ഡ് ചെയ്യാൻ തുടങ്ങും, മെല്ലെ അകലാൻ തുടങ്ങും. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ ഒരു അകൽച്ച വരികയാണ് ചെയ്യുന്നത്. നമുക്ക് ഒന്നും പറ്റാത്തൊരവസ്ഥ സംഭവിക്കും. അതേപോലെ അവർ ആക്കി തീർക്കും ബുദ്ധിപൂർവ്വവും തന്ത്രപൂർവ്വവും. ഇതൊക്കെയാണ് സത്യങ്ങൾ. പെട്ടെന്ന് അടുക്കുന്നവർ അകന്നു പോകുമ്പോൾ സംഭവിക്കുന്ന കാര്യങ്ങളാണിത്. പക്ഷെ ഇതിനിടയിൽ അവർക്ക് ആവശ്യമുള്ള ആശ്വാസവും സ്നേഹവും ഒക്കെ അവർ കണ്ടെത്തിയിരിക്കും. ഇതാണ് സത്യം.
ഇതാണ് ഒരു വിരോധാഭാസം, ഹൃദയം തകർക്കുന്ന ഒരു കാര്യം. ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. ഇക്കൂട്ടരുടെ ഒരു പ്രത്യേകത, ഒന്നും അവർ തുറന്നു പറയില്ല, ഒന്നും അറിയാത്തതുപോലെ സ്നേഹം അഭിനയിക്കും നമ്മളോട്. ഞാൻ മുമ്പ് പറഞ്ഞല്ലോ, നമ്മളെ പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു, പഠിച്ചുകൊണ്ടിരിക്കുന്നു എന്നൊക്കെ. ഇതിനൊക്കെ വേണ്ടിയാകാം നമ്മളോട് സ്നേഹം അഭിനയിച്ചുകൊണ്ടേയിരിക്കും. അവർ ഒന്നും പുറമേ കാണിക്കില്ല. നമ്മൾ കണ്ണടച്ച് വിശ്വസിക്കുകയും ചെയ്യും ഇത് സ്നേഹമാണല്ലോ എന്ന്. പക്ഷേ ഇത് മറ്റൊരവസ്ഥയാണെന്ന് പിന്നീടാണ് മനസ്സിലാക്കാൻ സാധിക്കുക അവർ അവോയ്ഡ് ചെയ്യുമ്പോൾ. നമ്മളോട് അവർ സ്നേഹം അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോഴും അവരുടെ ഉള്ളിലുള്ള ഭാവം ആ നിനക്കുള്ള പണി ഞാൻ വെച്ചിട്ടുണ്ട് എന്നുള്ളൊരു ഭാവമായിരിക്കും. സമയമാകുമ്പോഴാണ് നമ്മളത് അറിയുക എന്ന് മാത്രം. അവോയ്ഡ് ചെയ്യാൻ തുടങ്ങുമ്പോൾ പെട്ടെന്ന് നമ്മളോട് അടുക്കുന്നവരുടെ സ്വഭാവങ്ങളാണ് ഈ പറയുന്നത്. പെട്ടെന്ന് അടുക്കുന്നവർ പെട്ടെന്ന് പോകാനുള്ളവരാണ്. അതിലൊന്നും വീണു പോകരുത്. ഒരു വ്യക്തിയെ പഠിക്കാതെ സ്നേഹിക്കരുത്. ഇങ്ങനെയുള്ളവരുടെ വേറൊരു കാര്യം, അവർ കണ്ടുമുട്ടി സംസാരിച്ചുകൊണ്ടിരുന്നവരാണ്, അല്ലെങ്കിൽ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരുന്നവരാണ്, മെസ്സേജിലൂടെ കമ്മ്യൂണിക്കേഷൻ നടത്തിയവരാണ്. അവർക്ക് ഇതൊന്നും ഇല്ലെങ്കിലും ഒന്നും സംഭവിക്കുന്നില്ല. ഇതൊക്കെ വളരെയധികമായി കുറഞ്ഞു വരുന്നു. അവർക്ക് നമ്മളെ കണ്ടില്ലെങ്കിലും നമ്മുടെ കാര്യം അറിഞ്ഞില്ലെങ്കിലും ഒന്നുമില്ല. നമ്മളിവിടെ വ്യാകുലപ്പെടുന്നു അവരുടെ കാര്യം അറിയാഞ്ഞിട്ട്. ഇതാണ് സംഭവിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ളവർ നമ്മളെ ഉപേക്ഷിച്ച് പോകാനുള്ളവരാണ്, മനസ്സാക്കിയിരിക്കണം. ഇങ്ങനെയുള്ളവർ ഹൃദയത്തിലൊക്കെ കപട സ്നേഹമാണ്. അവരെ ഉപേക്ഷിച്ച് കളയുക. എന്തിനാണ് നിങ്ങളുടെ മനസ്സ് വെറുതെ നിങ്ങൾ നശിപ്പിച്ച് കളയുന്നത്, വേദനിപ്പിച്ച് ഇല്ലാതാക്കുന്നത്? പെട്ടെന്ന് നമ്മളോട് അടുക്കുന്നവരുടെ ഒരു പ്രത്യേകത, അവരുടെ ആവശ്യങ്ങൾക്കും ആശ്വാസത്തിനും വേണ്ടി മാത്രം. മറ്റാരെയും കിട്ടിയില്ലെങ്കിൽ നമ്മളോട് പെട്ടെന്ന് അവരടുക്കും. അപ്പോൾ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും ഇവരുടെ ഹൃദയത്തിൽ നമ്മളോട് സ്നേഹമില്ലെന്ന്. അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം നമ്മൾ നിന്നു കൊടുക്കുന്നൊരവസ്ഥ, അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം അവർ നമ്മളെ സമീപിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥ. നമ്മുടെ ഒരു ആവശ്യം നേരത്തെ അല്ലെങ്കിൽ നമുക്ക് സംസാരിക്കണം, കാണണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ കിട്ടില്ല. ഒരു മെസ്സേജ് അയച്ചാൽ റിപ്ലൈ പോലും കിട്ടില്ല. ഇതാണ് അവസ്ഥ. ഇതാണ് ബുദ്ധിയുള്ളവരുടെ അവസ്ഥകൾ. പെട്ടെന്ന് നിങ്ങളോട് അടുത്ത് സ്നേഹിക്കുന്നവരുടെ അവസ്ഥകളാണിത്. അതായത് അവർ നമുക്കൊരു വിലയും തരുന്നില്ല എന്നർത്ഥം. അവരുടെ ഹൃദയത്തിൽ ഒരു വിലയും തരുന്നില്ല എന്നർത്ഥം. പുറമേ കാണിക്കുന്നതെല്ലാം വെറും നാട്യം മാത്രമാണ്, അഭിനയം മാത്രമാണ്. അവരെ എപ്പോഴും സുഖിപ്പിച്ചുകൊണ്ടിരിക്കണം. അതായത് അവർക്ക് എപ്പോഴും സന്തോഷം കൊടുത്തുകൊണ്ടേ ഇങ്ങനെ ഇരിക്കുക. അങ്ങോട്ട് എന്ത് ചോദിച്ചാലും അവർക്ക് ഇഷ്ടപ്പെടില്ല. ഇതൊക്കെയാണ് നിങ്ങളോട് പെട്ടെന്നടുത്ത് നിങ്ങളെ സ്നേഹിക്കാൻ വരുന്നവരുടെ പ്രത്യേകതകൾ. ഇതൊന്നും ഹൃദയത്തിൽ ആത്മാർത്ഥ സ്നേഹം ഉണ്ടായിട്ടല്ല, ഇതൊക്കെ വെറുതെ ഒരു അഭിനയം മാത്രം. അവരുടെ കാര്യം കാണാനുള്ള, അവർക്ക് ആശ്വാസം കിട്ടാനുള്ള വെറും അഭിനയം മാത്രമാണ്. മനസ്സിലാക്കിയിരിക്കുക. ഇങ്ങനെയുള്ളവരെയൊക്കെ തിരിച്ചറിയുക. നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ, ഹൃദയത്തെ മാറ്റി നിർത്തുക, തകർന്നു പോകാതിരിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കണ്ട. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.